ഹായ് ഹലോ എല്ലാവർക്കും വണക്കം. നമ്മുടെ ചാനലിൽ നമ്മൾ മുമ്പും കടലക്കറിയുടെ റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള വേറൊരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു കടലക്കറി പുട്ട്, നൂൽപുട്ട്, ചപ്പാത്തി, പൂരി, പറോട്ട, ദോശ, വെള്ളയപ്പം അങ്ങനെ എന്തിന്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ കടല തലേദിവസം രാത്രി കുതിർത്ത് വെച്ചിരുന്നതാണ്. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 6 മണിക്കൂറെങ്കിലും കുതിർക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കടല നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. ഇനി ഈ കടല ഒരു 2-3 തവണ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത ശേഷം ഞാനൊരു കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 10 വിസിൽ വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഓൾറെഡി സോക്ക് ചെയ്തതായതുകൊണ്ട് തന്നെ കടല പെട്ടെന്ന് കുക്കായി കിട്ടും. പക്ഷെ നമുക്കിത് നന്നായിട്ട് കുക്കായി കിട്ടേണ്ടത് കൊണ്ടാണ് 10 വിസിൽ വരെ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിനിടയിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ലാസ്റ്റ് വീക്കിൽ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മാമ്പഴ പുളിശ്ശേരിയിൽ തൈര് ആഡ് ചെയ്യുന്നുള്ള കാര്യം എനിക്കറിയായിരുന്നെങ്കിലും എൻ്റെ കയ്യിൽ തൈരില്ലാത്തത് കാരണം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാനത് വോയിസ് ഓവർ ചെയ്യുമ്പോൾ പറയാമെന്ന് വിചാരിച്ചതായിരുന്നെങ്കിലും വീഡിയോ ചെയ്ത് കുറേ കഴിഞ്ഞിട്ടാണ് വോയിസ് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാനും മറന്നുപോയി. പിന്നീട് വീഡിയോ അപ്ലോഡ് ചെയ്ത് ജിജുവിൻ്റെ അമ്മ കണ്ടിട്ട് വിളിച്ച ശേഷമാണ് ഞാൻ പറയാൻ മറന്നു എന്നുള്ള കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്കിന് ഞാൻ എല്ലാവരോടും സോറി പറയുകയാണ്. തെറ്റായിട്ടുള്ള ഒരു റെസിപ്പി ആയിരുന്നില്ല, എൻ്റെ മറവി കൊണ്ട് മാത്രം സംഭവിച്ച ഒരു മിസ്റ്റേക്ക് ആയിരുന്നു അത്. ഇനി നമ്മുടെ കറിയിലേക്ക് വരാം. കടല കുക്കായി കിട്ടുന്ന ടൈമിൽ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ്, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരിഞ്ജീരകം എന്നിവ ചേർത്തിട്ടൊന്ന് സോട്ട് ചെയ്ത ശേഷം ഇഞ്ചി ചോപ്പ് ചെയ്തതും വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ചേർത്ത് ഒന്നുകൂടി ഒന്ന് സോട്ട് ചെയ്തിട്ട് സവാള ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത ശേഷം സവാള നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് ടൊമാറ്റോ ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ടൊമാറ്റോ നല്ല സോഫ്റ്റ് ആവുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ കോക്കനട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് ഫ്രീസറിൽ സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ ഗ്രേറ്റഡ് കോക്കനട്ട് ആണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ആഡ് ചെയ്താൽ മതി. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കോക്കനട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അത് വല്ലാതെ റോസ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് സോട്ടായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്തിട്ട് പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തണുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഈ സമയം നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അടുത്തതായി ഒരു കടായിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ, പെരിഞ്ജീരകം, പച്ചമുളക് കട്ട് ചെയ്തത്, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത ശേഷം നമ്മൾ ഓൾറെഡി അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ആ വെള്ളം കൂടെ ഇതിന്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. തിക്നെസ് കൂടുതലായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കടലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ വെള്ളം ആഡ് ചെയ്യണ്ട. എന്നിട്ട് ഇതൊന്ന് തിള വന്ന് കഴിയുമ്പോൾ ഇതിന്റെ മേലെയായിട്ട് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കിടിലൻ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.